കുറേ ഉണ്ടല്ലോ സാധനം.
ആ പിന്നെ അല്ലാതെ എന്റെ വീട്ടിൽ വരുമ്പോ ഞാൻ നിറവോടെ കൊടുക്കത്തുള്ളൂ.
ഓ ശരി ശരി. എന്താണല്ലേ കഴിക്കാൻ?
പിന്നെ എല്ലാം കൂടെ എടുത്തോണ്ട് വന്നേന്നറിയോ, പത്ത് പ്രാവശ്യം എണീറ്റ് പോയി കഴിയുമ്പോ എനിക്ക് വിശേഷം ചോദിക്കാൻ ഒക്കത്തില്ല.
Thank you. ആ അപ്പൊ ചേച്ചിക്ക് ചേച്ചിയുടെ പ്ലേറ്റ് എവിടെ?
ഇത് ചേച്ചിക്ക് വിശേഷം കേൾക്കണം, എന്റെ പ്രേക്ഷകർക്ക് വിശേഷം കേൾക്കണം.
ഓ, ഞാൻ എന്റെ സംസാരം കേട്ട് വയറ് നിറയ്ക്കാനുള്ള പ്ലാനാണോ?
ആ പിന്നെ അല്ലാതെ അതല്ലേ ഞങ്ങളുടെയൊക്കെ ഒരു എന്താ സന്തോഷം.
ശരി.
അതും ഇത്രയും നാളുകൾക്ക് ശേഷം അഭിരാമിയെ കൈ കിട്ടി.
ഉം.
വെറുതെ വിടുവോ ഞങ്ങള്?
അയ്യോ, ഞാനൊരു പാവാണേ.
വിശേഷമൊക്കെ അറിയണ്ടേ? അതല്ല, അഭിരാമിനെയൊക്കെ നമ്മുടെ പ്രേക്ഷകർ ഒത്തിരി ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. അച്ഛാ, അവർക്ക് അഭിരാമിയുടെ വിശേഷം കേൾക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും.
ഉം.
അപ്പൊ ഞാൻ ഈ പത്ത് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴത്തേന് അവർ വിചാരിക്കും ഈ കൊച്ചിനെ അങ്ങനെ അവിടെ നിന്ന് വർത്താനം പറയും, ചില കൊച്ചിന്റെ വിശേഷമൊക്കെ ഒന്ന് കേൾക്കട്ടെ എന്നൊക്കെ അവർക്ക് തോന്നുകയല്ലേ. അപ്പൊ ഞാൻ അവരോട് കാണിക്കുന്ന ഒരു സത്യസന്ധത.
ശരി. ഉം. എന്താണെന്ന് കഴിക്കുന്നേ?
ഇത് പനീർ
ഓക്കെ മതി, thank you.
കഴിച്ചോണ്ട് വിശേഷം പറഞ്ഞാണേ.
ഞാൻ യെസ്, ഞാനൊരു വാ കഴിക്കാം.
ആ കഴിച്ചിട്ടായിരിക്കും വന്നേ.
ഞാൻ ആക്ച്വലി ഇത് ആ, അല്ല, ഞാൻ മൈദ അവോയ്ഡ് ചെയ്യുകയാണ്. പക്ഷെ ഞാൻ ഇത് ചേച്ചി ഉണ്ടാക്കി സ്നേഹത്തോടു കൂടി ഉണ്ടാക്കി തന്നോണ്ട് ഞാൻ കഴിക്കാം.
അതുകൊണ്ട് ഞാൻ ഒരു പീസല്ലേ തന്നുള്ളൂ. ആ ഓക്കെ ഓക്കെ, മൈദ അവോയ്ഡ് ചെയ്യും.
ഉം.
പിന്നെ ഗോതമ്പ്
ഉം. അത്യാവശ്യമാണെങ്കിൽ കഴിക്കും. ഒരു മിനിറ്റ്, അടിപൊളിയാട്ടോ സംഭവം, അടിപൊളി, സൂപ്പറാ, കറി അടിപൊളിയാ.
ആണ്. Thank you. Okay, thank you.
ഞാൻ അവിടെ കോർപ്പറേറ്റിൽ വർക്ക് ചെയ്തിരുന്നപ്പോഴത്തേക്കും ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു വീക്ക് ഉണ്ടെങ്കിൽ ഒരു ഫ്രൈഡേ ഒക്കെ അടുപ്പിക്കുമ്പോഴത്തേക്കും ഞാൻ ഫ്രൈഡേ ഈവനിങ് ആകുമ്പോഴത്തേക്കും ഓ എനിക്ക് ഇനി എന്താ കുക്ക് ചെയ്യുക, എനിക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണമല്ലോ, എനിക്കൊരു സ്ട്രെസ് ബസ്റ്റർ വേണമല്ലോ.
Oh, stress relief ആയിരുന്നോ?
സ്ട്രെസ് റിലീഫ് ആയിരുന്നു. ഓഫീസിൽ നിന്ന് ഇറങ്ങി ഗ്രോസറി സ്റ്റോറിൽ പോയിട്ട് അവിടെ ഓരോ ഐലം നടന്ന് കയറി നടന്ന് ഇത് വാങ്ങിക്കുക, അത് വാങ്ങിക്കുക, നല്ല തക്കാളിയൊക്കെ നോക്കി അതിനെ ഞെക്കി നോക്കി വാങ്ങിക്കുക, അതിൻ്റെ വെളുത്തുള്ളി വെളുത്തുള്ളിക്ക് ഇത്ര വലുതാ യു എസിൽ, അതൊക്കെ വാങ്ങിക്കുക, ആവക്കാടോ വാങ്ങിക്കുക, ഫ്രൂട്ട്സ്, ബെറീസ് അതെല്ലാം വാങ്ങിച്ചിട്ടൊരു കാറ് നിറച്ചിങ്ങനെ വാങ്ങിച്ചു വരുമ്പോൾ
ആ കറക്റ്റ്. ശരിക്കും നമ്മളൊരു സത്യം ഇങ്ങനെ പോയി ഒന്ന് പർച്ചേസ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ്.
എനിക്കും ഇഷ്ടമാണ് ഇങ്ങനെ വെജിറ്റബിൾസ് ഒക്കെ ഇരിക്കുന്ന കാണാനും. അതല്ലേ, അത് നമ്മുടെ പോലെ നമ്മുടെ നാട്ടിലെ പോലെ അല്ലല്ലോ, കുറച്ച് മുഴുപ്പും വെച്ച് കാണാനും ഒരു ഭംഗിയൊക്കെ ഉള്ള.
അതെ, നല്ല ആ ക്വാളിറ്റിയും എല്ലാം ഉണ്ട്.
കറക്റ്റ്,
അത് മാത്രമല്ല, എനിക്ക് ഈ തരം ഷോപ്പിംഗ് മാത്രമേ ഇഷ്ടമുള്ളൂ. എന്നെ തുണിക്കടയിൽ കൊണ്ടുവിട്ട് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റിൽ ഞാൻ അയ്യോ എന്നെ വിട് സ്വാമി എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോവും. പക്ഷെ എനിക്ക് ഗ്രോസറി സ്റ്റോറിൽ വിട്ട് കഴിഞ്ഞാൽ ഒരു മൂന്ന് മണിക്കൂർ ഞാൻ സുഖമായിട്ട് അവിടെ ഇരുന്ന് ഷോപ്പിംഗ് ചെയ്യും, ഭയങ്കരമായിട്ട് ആസ്വദിക്കും.
ആസ്വദിക്കും. ഓ കറക്റ്റ്, എന്നെ പോലെ ഇച്ചിരി. ഓക്കെ, ഇതിൻ്റെ ഇടയ്ക്ക് അഭിരാമി പറഞ്ഞു നമ്മൾ ഈ കുക്കിങ്ങിന്റെ ഒക്കെ. അപ്പൊ അപ്പൊ ആ അവിടെ നിൽക്കട്ടെ.
ആ, എന്താ?
ആ ഈ ഷോപ്പിംഗ് ഒക്കെ ഓക്കെ, ബാക്കി പറ.
ആ ആ ബാക്കി വീട്ടിൽ വന്നിട്ട് കുക്ക് ചെയ്തതാണ് അതിന്റെ ക്ലൈമാക്സ്.
ആ ആ കുക്ക് ചെയ്ത് അപ്പം ഈ കംപ്ലീറ്റ് കുക്ക് ചെയ്യുന്ന ആ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടാവുന്ന ടയേർഡ്നെസ്സിൽ നമ്മൾ നമ്മളെ കാര്യം നോക്കുവോ?
ഇത് ഇത് ഫസ്റ്റ് സ്റ്റോറീന്റെ ഫസ്റ്റ് ഹാഫ് ആയതേ ഉള്ളൂ. cooking അത് തീരുമ്പോഴത്തേക്കും ടയേർഡ് അല്ലല്ലോ, അത് കഴിക്കാനുള്ള ഒരു ആവേശമല്ലേ.
ഓക്കെ,
സോ കുക്ക് ചെയ്ത് ടയേർഡ് ആവുന്ന ഒരു കാര്യമേ അല്ല. Cooking ആക്ച്വലി റിജൂവിനേറ്റ്സ് മീ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്.
ഓ
അതും പുതിയ recipe നോക്കി ആ, അത് ട്രൈ ചെയ്യുക, പുതിയ പുതിയ ക്വിസീൻസ് ട്രൈ ചെയ്യുക, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
ട്രൈ ചെയ്യുക. ഓക്കെ ഓക്കെ, അപ്പൊ നമ്മൾ ചുരുക്കം പറഞ്ഞാൽ നമ്മൾ ചാർട്ട് ഉണ്ടാക്കണം.
ചാർട്ട് ഉണ്ടാക്കിയാൽ എളുപ്പമാവും, ജീവിതം എളുപ്പമാവും.
കേട്ടല്ലോ അല്ലേ?
അതെ.
എല്ലാരും കേട്ടല്ലോ. ചാർട്ട് ഉണ്ടാക്കുക, നമ്മുടെ ലൈഫിലൊരു ടൈം ടേബിൾ പോലെ വെക്കുക.
ആ പിന്നെ വേറൊരു കാര്യമുണ്ട്. വീട്ടിലൊരു നാല് പേരുണ്ടെങ്കിൽ നാല് പേരോടും ചോദിച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. നിങ്ങൾക്ക് എന്ത് വേണം, നിങ്ങൾക്ക് ഇഡ്ഡലി വേണോ ദോശ വേണോ, നിങ്ങൾക്ക് പുട്ട് വേണോ അപ്പം വേണോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഇതാണ് മെനു, കഴിച്ചേച്ചും പോ, അത്രയും പറഞ്ഞാൽ മതി.
ഞാനൊക്കെ ഇനി അത് പഠിക്കാം. അന്നേരം ഒത്തിരി പ്രയാസപ്പെടണ്ട അല്ലേ?
ആ.
ഓക്കെ. അല്ല, ശരിക്കും അഭിരാമി പറയുന്നതിൽ കുറച്ചൊക്കെ കാര്യമുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ എല്ലാവരോടും മെനു ചോദിച്ച് എല്ലാം ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ പകുതി ആരോഗ്യം പോയി കിട്ടും. പിന്നെ എന്നാന്ന് വെച്ചാൽ നമ്മൾ സത്യം പറഞ്ഞ സ്ത്രീകൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ലീസ്റ്റ് ബോതേർഡ് അല്ല നമ്മുടെ കാര്യത്തെ പറ്റി.
ഉം.
നമ്മൾ എന്താ നമ്മുടെ ഇൻടേക്കിനെ കുറിച്ച്, കാൽഷ്യന് എന്താ പറയുക, ഹെൽത്തിനെ പറ്റിയോ ഒന്നിനെ പറ്റി നമ്മൾ ബോതേർഡ് അല്ല. ആ ഇതേപോലെയാ, എന്നേലും ബാക്കിയുണ്ടോ അത് കഴിക്കുക, വിശപ്പടക്കുക, കിടക്കുക. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്യരുത് കേട്ടോ. കുറെ കഴിയുമ്പം ഈ പറഞ്ഞ പോലെ നമുക്ക് അസുഖങ്ങൾ വന്നാലും എല്ലാം ഈ പിള്ളേരെ നോക്കാനും കുടുംബം നോക്കാനും നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ ഇത് പറ്റത്തുള്ളൂ. അതുകൊണ്ട് കുറച്ചൊക്കെ നമ്മളും ആരോഗ്യം നോക്കണം അല്ലേ?
പിന്നെ നമ്മൾ നമ്മളെ Prioritise ചെയ്തില്ലെങ്കിൽ മറ്റുള്ളവരെ നമ്മൾ എന്തിനാ പ്രയോറിറ്റൈസ് ചെയ്യും?
I truly agree with her. സത്യം, നമ്മൾ ആദ്യം നമ്മളെ സ്നേഹിക്കുക, എന്നുവെച്ച് ബാക്കിയുള്ളവരെ സ്നേഹിച്ചാൽ മതിയെന്ന്.
പിന്നെ തീർച്ചയായിട്ടും ബാക്കി ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി.
ഓക്കെ. അപ്പൊ ഈ ദിവ്യയും അഭിരാമിയും തമ്മിൽ സ്നേഹിക്കുന്ന എങ്ങനെയാ?
Oh, that's a super question. സ്നേഹിക്കുന്നതെന്ന് വെച്ചാ ഒരു രണ്ട്,
സി, ദിവ്യ ആരാന്നറിയാം, അഭിരാമി ആരാന്നറിയോ എന്റെ പ്രേക്ഷകർക്ക്?
ആ ഞാൻ തന്നെ ദിവ്യ, ഞാൻ തന്നെ അഭിരാമി. എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് നൽകിയ പേര് ദിവ്യ, ഞാൻ എനിക്ക് നൽകിയ പേര് അഭിരാമി.
ആ ഓ, തന്നെ തന്നെ ഇട്ട്, I mean ഫിലിമിൽ വന്നതിന് ശേഷോ?
തന്നെ തന്നെ ഇട്ട് ആ ഞാൻ തന്നെ ചൂസ് ചെയ്ത് ഇട്ടതാ, ഇഷ്ടപ്പെട്ടിട്ട പേരാണ് അഭിരാമി.
ഓ ഓക്കെ.
ആ, തമ്മിലുള്ള സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ ഒരാളിൽ നിന്ന് വേർതിരിച്ച് മാറ്റാൻ പറ്റില്ല. ആം, ദിവ്യ എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളും വളരെ ആ, എൻ്റെ ഇന്നർ സർക്കിൾ മാത്രം അറിയുന്ന ഒരാളാണ് ദിവ്യ. ആം, അഭിരാമിക്ക് കുറച്ച് ആ, കുറച്ചുകൂടെ ഒരു ഡിപ്ലോമസിയും കുറച്ചുകൂടെ ഒക്കെ ഉണ്ട്, കുറച്ചുകൂടെ പോളിഷ്ഡാണ്. ദിവ്യ തനി ലോക്കലാണ്.
അല്ല, അപ്പം ദിവ്യയായിട്ടായിരിക്കും കൂടുതൽ അടുപ്പം.
അതെ, ഡെഫിനറ്റ്ലി.
ഈ സെക്കൻഡ് ഓഫർ എങ്ങനെ വന്ന ഗരുഡനില്?
ഇപ്പൊ വന്ന ഇപ്പൊ ചെയ്ത ആക്ച്വലി ലിസ്റ്റിനാണ് വിളിച്ചത്.
അതും സുരേഷ് ചേട്ടനാണോ നിമിത്തായത്? ഓ ഓക്കെ.
ലിസ്റ്റിൻ പറഞ്ഞു ഇങ്ങനെ ഒരു പടം ചെയ്യുന്നുണ്ട്, ഇതിൽ സുരേഷ് ചേട്ടൻ്റെ പേരായിട്ട് റോളുണ്ട്, ചെയ്യാമോ എന്ന് ചോദിച്ചു. ഞാൻ ഡയറക്ടറെ കൊണ്ട് വിളിപ്പിക്കട്ടെ എന്ന് ചോദിച്ചു. ആ ഞാൻ പറഞ്ഞു വിളിപ്പിച്ചോ.
ഇപ്പൊ അഭിരാമി എവിടെയാ?
ഞാൻ ഇന്ത്യയിൽ തന്നെയാണ്, ഞാൻ സെറ്റിൽ ചെയ്തിരിക്കുന്ന ബാംഗ്ലൂരിലാണ്.
ഇന്ത്യയിൽ. ഓക്കെ.
പക്ഷേ കൂടുതലും തമിഴ് തെലുഗു പടങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അതിനു വേണ്ടി എവിടെ പോകണോ അവിടെ, അങ്ങനെ നാടോടികളല്ലേ നമ്മളെല്ലാവരും.
ആ correct.
So അങ്ങനെ ആ, പോകുന്നു. അപ്പോൾ ലിസ്റ്റിനാ വിളിച്ചേ. എന്നിട്ട് അരുൺ ആ, കഥ പറഞ്ഞു. ഇതിൻ്റെ കഥ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതിൻ്റെ വൺ ലൈൻ കേട്ടപ്പോൾ തന്നെ അതിലെന്തോ ഒരു സംതിങ് സംതിങ് ഉണ്ടെന്ന് തോന്നി.
You can do something. Okay
ഉം. അപ്പം ആ, ശരി ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ തുടങ്ങിയ ഒരു യാത്രയാണ്.
ഓക്കെ.
ആ,
അല്ല, സെക്കൻഡ് വരവ് പോയിട്ട് കുറച്ച് നാളായല്ലോ, കല്യാണം കഴിഞ്ഞു, പിന്നെ അഭിനയിച്ചില്ല, കുറച്ച് നാൾ നല്ലൊരു ഗ്യാപ്പ് ഉണ്ട്.
ഉം. ഞാൻ ആക്ച്വലി പഠിക്കാനായിട്ട് പോയതാ.
ഓക്കെ, കംപ്ലീറ്റ് ചെയ്തു.
പഠിക്കാൻ ഡിഗ്രി ചെയ്യാനായിട്ട് പോയി, കംപ്ലീറ്റ് ചെയ്തു. ഡിഗ്രി ചെയ്ത് അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് വർഷം വർക്ക് ചെയ്തു. അതിനിടയ്ക്കാണ് കല്യാണം കഴിഞ്ഞത്.
ഓക്കെ.
ആം, പക്ഷെ എൻ്റെ ഹസ്ബൻഡ് എനിക്ക് കൊച്ചിലേ തൊട്ടറിയാം.
അപ്പൊ ഈ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഓഫേഴ്സ് വന്നായിരുന്നോ?
ഞാൻ ഇവിടെ നിന്ന് പോയിട്ടൊരു ഓൾമോസ്റ്റ് വൺ ഇയർ വരെ വിളിക്കുന്നുണ്ടായിരുന്നു, ഒരു പടമുണ്ട് ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞു. അപ്പം പലരുടെ അടുത്തും ഇങ്ങനെ ആള് സ്ഥലത്തില്ല, പഠിക്കാനായിട്ട് പോയി, നാട്ടിലില്ല എന്നൊക്കെ പറഞ്ഞ് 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 പിന്നെ ഓഫേഴ്സ് പിന്നെ വരാണ്ടായി അങ്ങനെ.
ആ ഓക്കെ, അങ്ങനെ നീണ്ടു നീണ്ടു പോയി. ഓക്കെ ഓക്കെ, അപ്പൊ അങ്ങനെ കണ്ടിന്യൂ ചെയ്തു.
Yeah.
ബാക്കി ഹസ്ബൻഡിനെ ആ ക- ആ, അവിടെ കല്യാണം വരെ എത്തിയില്ല, ഞങ്ങൾ കൊച്ചിലെ വരെ എത്തിയുള്ളൂ.
ആ ബാക്കി കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചു കഴിഞ്ഞ് പിന്നെ എവിടെ?
ഹസ്ബൻഡിനെ കൊച്ചിലെ അറിയാന്ന് പറഞ്ഞില്ലേ, ഞങ്ങൾ കൊച്ചിലെത്തിയതേ ഉള്ളൂ, ഞങ്ങൾ എത്തിയില്ല, കല്യാണത്തിന് എത്തിയില്ല.
ഓ, അവിടെ എത്തിയതേ ഉള്ളൂ.
അവിടുന്ന് പോരട്ടെ.
അതിന്റെ അമ്മോ, ഇത് കുറെ ഉണ്ട് കേട്ടോ കഥ.
ആണോ? എന്നാ കേക്കട്ടെ.
ആ നല്ല ഒരു ഭയങ്കര ലവ് സ്റ്റോറിയാണ്. അല്ല, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്.
ഉം.
ആ, പതിനൊന്നാം ക്ലാസ്സിൽ തൊട്ട് ഞങ്ങൾക്കറിയാം.
ഉം.
ആ, അപ്പം പുള്ളിയെ ഞാനും ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു. ആ, പുള്ളി ആ, എപ്പോഴും വീട്ടിലൊക്കെ വരുമായിരുന്നു. നമ്മൾ എന്താ ചീട്ട് കളിക്കാനും കാരംസ് കളിക്കാനും ബാഡ്മിൻ്റനും അതും ഇതെല്ലാം.
ആ മനസ്സിലായി.
നമ്മൾ കേരളത്തിൽ പഠിച്ചതുകൊണ്ട് എപ്പം സ്ട്രൈക്ക് വന്ന് കോളേജിൽ ക്ലാസ് ഇല്ലാന്ന് പറയുകയാണെങ്കിൽ പുള്ളി നേരെ എൻ്റെ വീട്ടിലോട്ട് വരും.
Very good.
ആ, എന്നിട്ട് നേരെ അടുക്കളയിൽ പോയിട്ട് ആന്റി എന്താ ഉള്ളത് കഴിക്കാനെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഫ്രീ ആണ്.
ആ അമ്മയായിട്ട് ഭയങ്കര ഫ്രീ.
ആം, നമ്മൾ ഒരുമിച്ച് വളർന്നതല്ലേ, സോ അതുകൊണ്ട് നമ്മുടെ വീട്ടിലെ ആ സി അയ്യേ സിബ്ലിങ്സിനെ കെട്ടി.
ആ യെസ്, ലൈക്ക് സിബ്ലിങ്സ് ഇല്ലേ? അതിന്റെ ഒരു റിയാക്ഷൻ നോക്കിയാ ഞാൻ ജസ്റ്റ് ഫ്രണ്ട്സ്. ഓക്കെ, ഞങ്ങൾ ഒരുമിച്ച് വളർന്നല്ലേ സിബ്ലിങ്സ്. അയ്യേ സിബ്ലിങ്സ്, അത് എന്റെ ഉദ്ദേശമല്ലായിരുന്നു അത്.
അയ്യോ അത് വേറെ, അത് മാറിപ്പോവും, അത് ശരിയാവില്ല. ആം, അല്ല, നമ്മൾ we were best friends ശരിക്കും.
okay,
ഇൻ ഓൾ എന്താ പറയണേ ഓണസ്റ്റി, എൻ്റെ ശരിക്കും ഒരു ബെസ്റ്റ് ഫ്രണ്ട് തന്നെയായിരുന്നു ആ, കൊച്ചുനാൾ തൊട്ടേ. ആ, പിന്നെ കൊ- പിന്നെ ആ, പുള്ളി ഡിഗ്രി കഴിഞ്ഞു, എഞ്ചിനീയറിങ് കഴിഞ്ഞ് പഠിക്കാനൊക്കെ പോയി, ഞാൻ അല്ല വർക്ക് ചെയ്യാനായിട്ട് പോയി. ഞാനും സിനിമ എന്ന് പറഞ്ഞിട്ട് ഞാൻ വേറെ വഴിക്ക് പോയി. അപ്പോൾ കുറച്ച് നാൾ ടച്ചിലില്ലായിരുന്നു.
ഒരു ഗ്യാപ്പ്
അപ്പോൾ പിന്നെ സോഷ്യൽ മീഡിയയും ഫേസ്ബുക്കും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആം, അങ്ങനെ കോണ്ടാക്ട് ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ച് മീറ്റ് ചെയ്യുന്ന യു എസിൽ വെച്ചാണ്. ഞാൻ പഠിക്കാനായിട്ട് അവിടെ പോയിരുന്നു. ആൻഡ് പുള്ളി ജോലിക്കാരുമായിട്ട് അവിടെ വന്നപ്പോഴത്തേക്കും പിന്നെയും we met. And ആ ഒരു സൗഹൃദത്തിൻ്റെ ആ ഒരു ഫൗണ്ടേഷൻ ഓൾറെഡി ഉണ്ടായിരുന്നതുകൊണ്ട് it was just easy അത് തിരിച്ച് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് തിരിച്ച് ഇതെടുക്കാനായിട്ട്.
അല്ല. ഓക്കെ, ഇപ്പൊ നിങ്ങൾ ആസ് it ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്താണല്ലോ പോയത്, പക്ഷെ മാരേജിലേക്ക് എങ്ങനെ എത്തിയേ?
അതെ അതെ, ആ യു എസ് എ വന്ന് കണ്ടുമുട്ടിയതിന് ശേഷം ആ, ആ ഫ്രണ്ട്ഷിപ്പ് ഒരു ഗ്രാജുവലി വേറൊരു ഒരു ലെവലിലേക്ക് പോയി. ആ, അതെ അതെ, പ്യാർ ദോസ്തി ഹേ എന്നൊക്കെ പറയുന്ന പോലെ.
നാച്ചുറലി ഷാറൂഖ് ഖാൻ ഒക്കെ പറയുന്നല്ലോ, ഫ്രണ്ട്സ് ആയിട്ട് ഒരിക്കലും ഇരിക്കാൻ ഒക്കത്തില്ലല്ലോ അല്ലേ? നടന്നില്ല, ദോസ്തൊന്നും ആയില്ല, പിന്നെ അങ്ങ് ലൈഫ് പാർട്ട്ണർ.
ഏ ഇല്ല, ദോസ്ത് വേറെ വേറെ ഒരു ലെവലിലേക്ക് പോയി.
ഓക്കെ,
അല്ല, പക്ഷെ അത് ആ, വളരെ നാച്ചുറലായിട്ട് സംഭവിച്ചൊരു ഒരു ഇതാണ്. Because നമുക്ക് അത്രയും കംഫർട്ട് ഉണ്ടായിരുന്നു.
പിന്നെ നമ്മുടെ പ്ലസും മൈനസും അറിയുന്ന ഒരു വ്യക്തിയാ.
ഫാമിലീസ് തമ്മിൽ എല്ലാം അറിയാമായിരുന്നു. അതെ, ഫാമിലീസ് തമ്മിലും അറിയാമായിരുന്നു.
ഓക്കെ,
രണ്ടുപേരും ട്രിവാൻഡ്രത്ത് നിന്നുള്ള കുട്ടികളാണ്. സോ എല്ലാം വളർന്നു വന്ന സാഹചര്യങ്ങളെല്ലാം വ- വളരെ സിമിലർ ആണ്. അപ്പോൾ വേവ് ലെങ്ത് മാച്ച് ഉണ്ട്,
ഒന്നും പറഞ്ഞു കൊടുക്കണ്ട, ഒന്നും ചെയ്യണ്ട, it's plain.
ഒന്നുമില്ല. ഹാ, സോ ആ യാ,
അത് അതാ ഏറ്റവും നല്ലത് അല്ലേ? നമ്മുടെ പ്ലസ് മൈനസും അറിഞ്ഞ ഒരാൾ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യം.
സത്യം സത്യം, അതെ.
പിന്നെ ഓക്കെ, അവിടെ സെറ്റിലായി, മാരേജ് കഴിഞ്ഞിട്ട് നിങ്ങൾ അവിടെ സെറ്റിലായി.
ഉം.
അപ്പോഴും ഈ തിരിച്ചിങ്ങോട്ട് ഫിലിമിലേക്ക് വരവുണ്ടോ എന്നുള്ളത് തീരുമാനിച്ചു അപ്പോഴേലും?
ഇല്ല, അപ്പൊ ഞാൻ ആം, ഇവിടുന്ന് ഒരു ഇവിടെ പറഞ്ഞ് പോകുമ്പോഴത്തേക്കും തിരിച്ചു വരുമോ എന്നുള്ളതൊന്നും അങ്ങനെ ഒന്നും ആലോചിച്ചിട്ടല്ല പോയത്.
ഉം.
പിന്നെ അവിടെ പോയപ്പോഴത്തേക്ക് ആ ഒരു ജീവിതത്തിന്റെ ആ ഒരു വേഗതയിൽ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നു.
നമ്മൾ ആ ലൈഫിലേക്ക് അങ്ങ്
ആ ലൈഫിലേക്ക് അങ്ങ് സെറ്റിൽ ചെയ്ത് ഫുള്ളി അങ്ങോട്ട് ഇറങ്ങി. പിന്നെ ഞാൻ തിരിച്ച് വരുന്നത് ഒരു ആ, പല- പടത്തിന്റെ ഡബിങ്ങിന് വേണ്ടിയിട്ടാണ്. ഒരു തമിഴ് പടത്തിന്റെ, വിശ്വരൂപം എന്ന് പറഞ്ഞ തമിഴ് പടത്തിന്റെ ഡബിങ്ങിന് വേണ്ടിയിട്ട് കമൽഹാസൻ സാർ എന്നെ വിളിച്ചു.
ഉം. ഓ, അപ്പൊ ഡബിങ്ങിന് വിളിച്ചു. അപ്പൊ ഏ, ആഹാ
ആം, പുള്ളി അത് ഷൂട്ട് ചെയ്തത് തന്നെ യു എസിലാണ്.
ഉം.
അതിൽ ഹീറോയിൻ്റെ സംസാരം വന്ന് ഒരു അമേരിക്കൻ ആക്സെൻറ്റും വേണം, അത് മാത്രമല്ല നല്ല സ്പഷ്ടതയോടെ സ്ഫുടതയോടെ തമിഴും പറയണം.
തമിഴ് പറയണം.
സോ രണ്ടും കൂടെ ബാലൻസ് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റുമെന്നുള്ള പുള്ളിക്ക് തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ വിളിച്ച് ഇങ്ങനെ വന്ന് ഡബ് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ഡബ് ചെയ്യാൻ വേണ്ടി വന്നപ്പം കോയിൻസിഡൻ്റ്ലി അപ്പോൾ ഹൺഡ്രഡ് ഇയേഴ്സ് ഓഫ് സിനിമയുടെ ആ ഒരു ഫംഗ്ഷൻ ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ എന്തായാലും നാട്ടിലുണ്ടല്ലോ, പോയി അതിന് പോയി. അങ്ങനെ തിരിച്ച് അപ്പോത്തിക്കറി എന്ന് പറഞ്ഞ മൂവി വന്നു.
ഉം.
അവിടെ വെച്ച് എന്നെ ആ, കണ്ടപ്പോഴത്തേക്കും ഓ ഇവര് തിരിച്ചെത്തിയോ എന്ന് പറഞ്ഞിട്ട് ആന്റന
<laughs> ആ, കറക്റ്റ്.
എന്നിട്ട് ആ, അങ്ങനെ വിളിച്ചു അപ്പോത്തിക്കറി, which is again incidentally Suresh ഏട്ടൻ്റെ കൂടെ. ആ, അതെ, എൻ്റെ ജീവിതത്തിൽ വലിയൊരു ഒരു സിനിമാ ജീവിതത്തിൽ സുരേഷ് ഏട്ടൻ വലിയൊരു പങ്കാളിയാണ്.
അപ്പൊ സുരേഷ് ഏട്ടൻ ഇങ്ങനെ ചുറ്റും കിടന്ന് കറങ്ങുന്നുണ്ട്. ഒരു സത്യം, സുരേഷ് എവിടെ ചെന്നാലും സുരേഷ് ഏട്ടൻ വരുന്നുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അവിടെ വന്നിട്ട് ഇങ്ങോട്ട് വാ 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 എന്നൊരു വിളി വിളിക്കുന്നുണ്ട്.
അതെ അതെ.
പക്ഷെ എനിക്കൊന്ന് അഭിരാമിക്കുള്ള ഒരു ലക്ക് എന്തായിരുന്നു എന്ന് വെച്ചാൽ, ബീങ് ആൻ actress, ഞാനും ചെയ്തതല്ലേ മൂവീസ്. അപ്പൊ പക്ഷെ എല്ലാ ലെജൻഡ്സ് മീൻസ് ഒത്തിരി തമിഴായാലും തെലുങ്കായാലും ഒത്തിരി മൂവീസിൽ പല ലാംഗ്വേജിൽ അഭിനയിക്കാൻ പറ്റി. മാത്രമല്ല കമൽഹാസൻ സാറിൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റി. ആ ഒരു എക്സ്പീരിയൻസസ് ഒന്ന് പറഞ്ഞു.
I think ഇതൊരു ഡ്രീം കം ട്രൂ എന്നൊക്കെ പറയുന്നത് it's an understatement, because എൻ്റെ ഫാമിലി തമിഴ് ഫാമിലിയാണ്.
സത്യം. ഉം.
ഞങ്ങൾ തമിഴ് ആ, ഒരുപാട് ഒരു maybe two hundred years ago കേരളത്തോട്ട് migrate ചെയ്ത് കേരളത്തിൽ സെറ്റിൽ ചെയ്ത തമിഴ് ഫാമിലിയാണ്. സോ അതുകൊണ്ട് പോ- കൂടെ കമൽഹാസൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഭയങ്കര ഒരു ഐഡലാണ്.
നമ്മുടെ ജീവിതത്തിലൊരു ഭാഗമാണ്.
അതെ, ഒരു ലാർജർ ദൻ ലൈഫ് എന്നൊക്കെ പറയുന്ന ആ ഒരു ആ, അങ്ങനത്തെ ഒരാളാണ്.
സത്യം. കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അപ്പൊ ആ- അങ്ങനത്തെ ഒരാളുടെ കൂടെ അഭിനയിക്കാൻ പറ്റുക, അത് മാത്രമല്ല പുള്ളിയുടെ ഡയറക്ഷനിൽ അഭിനയിക്കാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് it is a huge thing.
See, ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞേ.
അത് എങ്ങനെ വ- വാക്കുകൾ എനിക്ക് പറയാൻ അറിയില്ല, because I was just enjoying that experience in that moment. പക്ഷെ പുള്ളിയുടെ കൂടെ നമ്മൾ നിൽക്കുമ്പോഴത്തേക്കും നമ്മൾ എപ്പോഴും ഇങ്ങനെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കും, എങ്ങനെയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്.
ആ, പിന്നെ ആസ് എൻ actor നമ്മൾ ഒത്തിരി പഠിക്കാനുണ്ട്.
ആസ് ഒത്തിരി
നമ്മുടെ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ ഒരു ഹോൾ ലൈഫിൽ പഠിച്ചാൽ തീരാത്ത സാധനങ്ങളുണ്ട്.
കറക്റ്റ് കറക്റ്റ്. ഇപ്പൊ നമ്മളൊരു ലാലേട്ടൻ്റെ കൂടെയോ മമ്മൂക്കയുടെ കൂടെയോ ഒക്കെ അഭിനയിക്കുമ്പോൾ, ഇപ്പൊ ചേ- ചേച്ചിക്ക് മഴയത്ത് മുമ്പേലും മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കുമ്പോൾ എങ്ങനെ ആയിരുന്നിരിക്കും അല്ലേ?
ആ, കറക്റ്റ്.
യു എന്തേ?
അയ്യോ, അങ്ങനെയല്ല, ശരിക്കും ഫസ്റ്റ് ഒക്കെ മമ്മൂക്ക എടുത്ത് നമുക്ക് വർത്താനം പറയാനൊക്കെ ഇച്ചിരി ഒരു ആ, ഒരു അകൽച്ച അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ കമൽഹാസൻ സാറിൻ്റെ അടുത്ത് വർക്ക് ചെയ്യുമ്പോ?
ആ ആ ഉണ്ടായിരുന്നു. പിന്നെ ഡെഫിനറ്റ്ലി എന്തോരം സംസാരിക്കാൻ പറ്റും, ഇനി വല്ല അബദ്ധം വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് ദേഷ്യം വരുമോ, എല്ലാം ഉണ്ടായിരുന്നു, മനസ്സിൽ കൂടെ ഓടുന്നുണ്ടായിരുന്നു.
ആ, യെസ്. സി, ആസ് എ ഡയറക്ടർ നമുക്കിപ്പോ പ്രേക്ഷകർക്കാണെങ്കിലും അറിയാനൊരു ആകാംക്ഷയാണ്, പക്ഷെ കമൽഹാസൻ എന്തായിരിക്കും പേഴ്സണലി എന്തായിരിക്കും ഒക്കെ അല്ലേ?
അതെ അതെ.
അതൊന്ന് എക്സ്പീരിയൻസ് ഷെയർ ചെയ്തേ. പുള്ളി എങ്ങനെ ഡയറക്ട് ചെയ്തേ? മീൻസ് ഡയറക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഓഫ് കോഴ്സ് നമുക്കറിയാം, പക്ഷെ അങ്ങനെയല്ല, അപ്പാർട്ട് ഫ്രം എ ഡയറക്ഷൻ പുള്ളിയുടെ ഒരു പേഴ്സണൽ ഉണ്ടല്ലോ, how is he?
ഹാ ഹാ ആ റൈറ്റ് റൈറ്റ് റൈറ്റ്. പുള്ളി actually he's a very sweet, very giving director. അതായത് ഒരു സീൻ സീക്വൻസ് ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ട് പുള്ളി നമ്മളോട് എന്തെങ്കിലും നമ്മുടെ രീതിയിൽ കാണിക്കാൻ പറയും. എന്നിട്ട് പുള്ളി നമ്മളെ നല്ലപോലെ ഒബ്സർവ് ചെയ്യും.
കറക്റ്റ്.
ഒബ്സർവ് ചെയ്തിട്ട് അതിൽ നിന്ന് okay, then he'll come sit with you. എന്നിട്ട് പറയും ഇത് ഇത് this is great, ഇത് കുറച്ചിങ്ങനെ ട്രൈ ചെയ്യുക എന്ന് പറഞ്ഞ് അഭിനയിച്ച് കാണിക്കും. അതിൻ്റെ മീറ്റർ ആവട്ടെ, അതിൻ്റെ എവിടെ ബ്രെത്ത് എടുക്കണം എന്നാവട്ടെ, എവിടെ പോസ് ചെയ്യണം എന്നാവട്ടെ, അല്ലെങ്കിൽ ലുക്ക് എവിടെ പോകണം എന്നാവട്ടെ, ഐബ്രോ മൂവ്മെന്റ് എങ്ങനെ ചെയ്യണം എന്നാവട്ടെ, അത്രയും ഡീറ്റെയിലിൽ പറഞ്ഞുതരും.
ഡീറ്റെയിലിംഗ്. ഓ
I remember ഒരു സീക്വൻസ്, വിരുമാണ്ടി എന്ന് പറഞ്ഞ മൂവിയിൽ ഒരു ഒരു സീക്വൻസ് ഉണ്ട് വേർ ഞാൻ പുള്ളീനെ അറിയിക്കുകയാണ്, പുള്ളീനെ അറ്റാക്ക് ചെയ്തത് എൻ്റെ കുടുംബത്തിലെ എൻ്റെ ചെറിയച്ഛനാണ് അറ്റാക്ക് ചെയ്തത് എന്ന് പറഞ്ഞ് പറയും. അപ്പോൾ പുള്ളിയുടെ ഇനിഷ്യൽ റിയാക്ഷൻ റിയലി അല്ല, എന്തിനാ നീ കള്ളം പറയുന്നതെന്ന് പറഞ്ഞിട്ട് എന്നെ നോക്കും. അപ്പം ഒരു നോട്ടമുണ്ട് എൻ്റെ, അതായത് എന്തൊരു വിഡ്ഢിയാ നീ, ഇത്രയും പ്രൂഫോടുകൂടി ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞു തന്നിട്ട് നിനക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലേ, നീ എന്തിനാ ഇങ്ങനെ ഒരു മണ്ടനാവുന്നേ എന്ന് പറഞ്ഞ് ആ ഒരു നോട്ടം നോക്കണം. പുള്ളിയുടെ മുഖത്ത് നോക്കിയിട്ട് നീ ഒരു മണ്ടനാണോ എന്ന് നോക്ക്, എങ്ങനെ ചോദിക്കും, എനിക്ക് എന്ത് ചെയ്തിട്ടും ആ എക്സ്പ്രഷൻ വരുന്നില്ല.
എങ്ങനെ ചോദിക്കുമല്ലേ?
പുള്ളിയുടെ മുഖത്ത് നോക്കുമ്പോൾ എനിക്ക് പേടി വരും, എനിക്ക് ആരാധന വരും, മണ്ടനാണോ എന്ന് ചോദിക്കാനുള്ള ഒരു ഇത് വരുന്നില്ല. സോ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു തന്ന് നോക്കിയിട്ട് ഈ താഴത്തെ ഈ രണ്ട് മസിൽസ് കുറച്ചൊന്ന് കോൺട്രാക്ട് ചെയ്യുക, അതായത് നോക്കിയിട്ട്
ആ യാ,
ആ ഒരു സംഭവം ചെയ്യുക, ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ. എനിക്ക് തന്നെ അറിയത്തില്ല എൻ്റെ ഫേസ് എങ്ങനെ ഇരിക്കും ഞാൻ ആ രണ്ട് മസിൽസ് കോൺട്രാക്ട് ചെയ്യുമ്പോൾ എന്നുള്ളത്. പക്ഷെ അത് ചെയ്ത് കഴിഞ്ഞ് ഞാൻ സ്ക്രീനിൽ കാണുമ്പോഴത്തേക്ക് ഓ ഇങ്ങനെയൊക്കെ ഗുട്ടൻസ് ഉണ്ടല്ലേ എന്ന് പറഞ്ഞ്.
ശരിക്കും ഒരു സ്കൂളാണല്ലേ.
സീരിയസ്ലി പുള്ളിക്ക് ഓരോ മസിൽ മൂവ്മെന്റും മാറിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് എക്സ്പ്രഷൻ മാറുന്നതെന്നറിയാം.
അപ്പൊ he never discourages anyone.
He doesn't. എവിടെ ടാലന്റ് ഉണ്ടോ ടാലന്റിനെ തേടി പോവും. ആൻഡ് ആ ടാലന്റിനെ അപ്രീഷിയേറ്റ് ചെയ്യാനായിട്ട് ഒരു മടിയും ഇല്ലാത്തൊരു ഒരു വ്യക്തിയാണ്.
Oh, that's great.
ഒരു ഒരു ഇൻസെക്യൂരിറ്റീസ് ഒന്നുമില്ല. ഇപ്പം ഒരു ഒരു ജൂനിയർ artist ആയിരിക്കാം, മേ ബി ഒരു സീനിൽ വന്നു പോകുന്ന ഒരാളായിരിക്കാം, പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു ഇതുപോലും പോയി പറഞ്ഞു കൊടുക്കും.
അവരോട് പോലും പോയി പറഞ്ഞു കൊടുക്കും.
അത് മാത്രമല്ല അവർ നന്നായിട്ട് ചെയ്യുവാണെങ്കിൽ അതെടുത്ത് പറഞ്ഞ് അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും.
ഓ, that's great.
It's amazing.
ശരിക്കും നമ്മൾ അങ്ങനെ ചിന്തിക്കുമല്ലേ, കമൽഹാസൻ സാർ വന്ന അങ്ങനെ ഒരാളോട്.
അത് മാത്രമല്ല അത് റിസീവ് ചെയ്യുന്ന ആളുടെ കാര്യം ആലോചിച്ച് നോക്കൂ. ഇത്രയും വലിയൊരാൾ വന്ന് നമ്മളുടെ അതൊരു ഒരു മുദ്ര കുത്തുകയല്ലേ, നമ്മൾ നല്ലതാണ്, നമുക്ക് എന്തോ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്കൊരു സീൽ ഓഫ് അപ്രൂവൽ തരുന്നത്, it's a huge thing.
റിയലി സത്യം, കറക്റ്റ്, സത്യം, Correct. ശരിക്കും ഞാൻ അതങ്ങനെ വിഷ്വലൈസ് ചെയ്യായിരുന്നു ശരിക്കും അല്ലേ. അതൊരു you are blessed കേട്ടോ. ശരിക്കും സംസാരിക്കാൻ പറ്റി, I mean work ചെയ്യാൻ പറ്റി.
സത്യം, yes, definitely. And I am working with him again.
ആണോ? ഏത് മൂവി?
ജാനുവരിയിൽ മണിരത്നം സാറിൻ്റെ തഗ് ലൈഫ് എന്ന് പറഞ്ഞ മൂവിയിൽ I am working with the team again.
ആ okay. ഓ, നല്ല കാര്യം.
റോളിൻ്റെ കാര്യം എനിക്ക് പറയാൻ പറ്റില്ല, ബട്ട് അതെ, പക്ഷെ I am working with the team, I am part of the film.
ഉം. അത് പറയരുതെന്ന് പറഞ്ഞാണ്. ഓക്കെ,
ഇരുപത് വർഷമായി വിരുമാണ്ടി എന്ന് പറഞ്ഞ മൂവി ചെയ്തതിന് ശേഷം I am working with him again.
but still I remembers you അല്ലേ?
എന്നുവെച്ചാൽ വിളിച്ചു ആ സെയിം ക്യാരക്ടർ വന്നപ്പോഴത്തേക്ക് this is ഈ ക്യാരക്ടർ അഭിരാമിക്ക് ബെസ്റ്റ് ആണെന്ന് പുള്ളി ചിന്തിക്കുന്നത് തന്നെ it's very great.
ഏ ഓഫ് കോഴ്സ്, Definitely definitely അതെ.
അപ്പൊ തിരിച്ച് ഫീൽഡിലേക്ക് സജീവമാവുക.
പിന്നെ ആയി ആ കഴിഞ്ഞൊരു രണ്ടു വർഷമായിട്ട് സജീവമായിട്ട് തന്നെ ഇരിക്കുകയാണ്.
ആ എന്നാ എന്റെ സന്തോഷത്തിലൊരു പാട്ട് പഠിക്കേ.
ഒരു മുന്നറിയിപ്പില്ലാതെ.
കാര്യം എന്താണെന്നറിയോ, അഭിരാമി നല്ല അസലായിട്ട് പാടുമെന്നറിയാം. എനിക്ക് ഈ സന്തോഷത്തിൽ എനിക്ക് പാട്ട് പാടാൻ അറിയത്തില്ലല്ലോ, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞ പാടാനായിട്ട്. Which you feel comfort.
ശരി, ഞാൻ ഞാനേ എനിക്ക് ഞാൻ ലിറിക്സ് മറക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ഒരു ലിറിക്സ് നോക്കിയിട്ട് പാടിയാൽ മതിയോ?
ആ വെരി ഗുഡ്. വാ മതി.
ഹാ ശരി. ഇത് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള പാട്ടാണ്. ചേച്ചിക്ക് അറിയാമോ? ആം, ആ, എന്ന് നിന്റെ മൊയ്തീനിലെ പാട്ടാ, കാത്തിരുന്നു കാത്തിരുന്നു എന്ന് പറയുന്ന പാട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള. കാത്തിരുന്നു കാത്തിരുന്നു പുഴമെലിഞ്ഞു കടവൊഴിഞ്ഞു കാലവും കടന്നു പോയി വേനലിൽ ദളങ്ങൾ പോൽ വളകളൂർന്നു പോയി. ഓർത്തിരുന്നു ഓർത്തിരുന്നു നിഴലുപോലെ ചിറകൊടിഞ്ഞു കാറ്റിലാടി നാളമായി നൂലുപോലെ നേർത്തു പോയി ചിരി മറന്നു പോയി.
ആ
Thank you.
ഫിലിംസിലൊക്കെ പാടാൻ പറഞ്ഞാൽ പാടില്ലേ?
ഫിലിംസിൽ പാടിയിട്ടുണ്ട് ആക്ച്വലി.
ആ
ഒരു കന്നഡ മൂവിയിൽ പാടിയിട്ടുണ്ട്. ആൻഡ് ഒരു ആക്ച്വലി മലയാളവും പാടിയിട്ടുണ്ട്.
ഏത്
ആ, ഞാൻ അഭിനയിച്ച പടം തന്നെയാണ് മേലെ വാരത്തെ മല കുട്ടികൾ എന്ന് പറഞ്ഞിട്ട്.
പാടിയേ പാടിയേ പാടിയേ, ഞങ്ങൾ ഒന്നുകൂടെ കേക്കട്ടെ. ഞങ്ങൾ കേട്ടില്ല അല്ലേ?
അയ്യോ,
നമ്മൾ ആരും കേട്ടിട്ടില്ല ആ പാട്ട്.
ഇത് ചുമ്മാ രസത്തിന് പാടിയതാട്ടോ. ഉം. തെയ്യം കാറ്റിൽ തെക്കൻ കാട്ടിൽ തേനുണ്ണും പക്ഷി പൊന്മാണിക്യ പക്ഷി മുത്താരം കൂട്ടിൽ മേലെ കൂട്ടിനു വായോ എന്ന് പറഞ്ഞ പാട്ട്.
ഓഫർ തരുവാണെങ്കിൽ പാടും കേട്ടോ.
ആ പാടാം.
പഠിച്ചിട്ടില്ലേ പാട്ട്?
പഠിച്ചിട്ടുണ്ട് പഠിച്ചിട്ടുണ്ട്, കൊച്ചിലേ പഠിച്ചിട്ടുണ്ട്.
ഇപ്പൊ still still continue.
Practice എന്ന് പറയാൻ ഇരുന്ന് ഒരു ആ, ഇതായിട്ട് ചെയ്യാറില്ല, പക്ഷെ സമയം കിട്ടുമ്പോഴൊക്കെ പാടും, മൂളിപ്പാട്ട് പാടും.
Very poor, very bad, very bad. എന്താ രസം അറിയോ ഇതൊക്കെ?
എൻ്റെ അമ്മയടുത്ത് സംസാരിച്ചായിരുന്നോ? അമ്മ ഇങ്ങനെ തന്നെ പറയും, വെരി ബാഡ് എന്ന് തന്നെയാണ് പറയുന്നേ. അമ്മ പറഞ്ഞയച്ചാണോ ഇങ്ങനെ എന്നെ വെരി ബാഡ് എന്ന് പറയാനായിട്ട്?
പക്ഷെ എന്നാ പറയാ, ഇല്ല, ഞാൻ അമ്മയെ കണ്ടിട്ടേ ഇല്ല, തീർന്നില്ലേ? എന്നാ ഇത്രയും ബ്ലെസ്ഡ് ആയിട്ട് ബ- ഈശ്വരൻ ഇങ്ങനെ ഒരു കഴിവ് തരുമ്പോ നമ്മളത് കളയുന്ന എന്നത്തിനാ?
ഇല്ല, കളയുന്നതല്ല, അത് ഉം, ഇച്ചിരി മടിയുണ്ട്.
പിന്നെ എനിക്കൊരു മടിയാന്നോ? അതങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. ഇനി മടി വേണ്ട കേട്ടോ, because you are blessed, so definitely you have to practice that.
ആ, thank you thank you thank you. Yes, ഞാൻ പ്രാക്ടീസ് ചെയ്യാം.
പക്ഷെ ഞങ്ങളൊന്ന് വിചാരിച്ചാൽ പോലും പാട്ട് വരികയില്ല, മനസ്സിലായില്ലേ? ഞങ്ങൾക്കൊക്കെ ആസ്വദിക്കാനേ ഭഗവാൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ നിങ്ങൾക്കൊക്കെ ബ്ലെസ്ഡ് ആയിട്ട് തരുമ്പോൾ you should do that.
Yes, I will.
Okay, ഇനിയിപ്പോൾ അപ്പോൾ സജീവമായിട്ട് ഞങ്ങൾക്ക് ഫിലിമിലൊക്കെ കാണാം.
പിന്നെ ഡെഫിനറ്റ്ലി.
എൻ്റെ പ്രേക്ഷകർക്ക് എന്താ പറയുക, അഭിരാമിയുടെ ഇഷ്ടം പോലെ എന്താ വീട്ടുകാർ ഒരുപാട് പേരുണ്ട് അഭിരാമിയെ ഇഷ്ടപ്പെടുന്ന, എന്നുവെച്ചാൽ അമ്മമാര്, ചേച്ചിമാര് ഒക്കെ.
അത് ശരി.
അവർ അവർക്കൊക്കെ ഒത്തിരി ഇനിയിപ്പം അഭിരാമിയെ സ്ക്രീനിൽ കാണാൻ പറ്റും.
ആക്ച്വലി ചേച്ചി പറഞ്ഞ സത്യമാണ് കേട്ടോ.
ആദ്യത്തെ ആ ഒരു ഞാൻ ഒരു നാലോ അഞ്ചോ പടങ്ങളെ ഞാൻ മലയാളത്തിൽ ചെയ്തിട്ടുള്ളൂ. In fact our careers are very similar. ചേച്ചി ഒരു പത്ത് പതിനഞ്ച് പടം, എട്ട് പടം ചെയ്തിട്ടുള്ളൂ.
ഞാൻ എയ്റ്റ് എട്ട് മൂവി മാക്സിമം.
ഓ വാവ്. പക്ഷെ ഇത്രയും കാലം കഴിഞ്ഞാലും ചേച്ചിയുടെ ഓരോ പടങ്ങളും ഓർത്ത് ഇരിക്കുന്ന.
അത് ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, ദൈവം തമ്പുരാൻ്റെ അനുഗ്രഹം. അത്ര ക്യാരക്ടേഴ്സ് എനിക്ക് കിട്ടിയത് ഈശ്വരൻ്റെ അനുഗ്രഹം.
അതെ അതെ എനിക്ക് സത്യ I really am a fan of yours. ഞാൻ ആ ആ സത്യമായിട്ടും ഞാൻ മഴയത്ത് മുമ്പേ കണ്ടിട്ട് എനിക്ക് ആ പാട്ട് ചിച്ച ചിച്ച എന്ന് പറഞ്ഞ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്.
അയ്യോ,
And I loved your character in it. ഒരു അൺഅബാഷഡ് ആയിട്ട് ഒരു നമ്മുടെ മുതിർന്ന ഒരാളാണെങ്കിൽ പോലും എനിക്കിഷ്ടമാണ് എന്ന് പറഞ്ഞ ആ ആ ഒരു ക്യാരക്ടർ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള, it's one of my favourite characters.
ആ that's what I am. Thank you. Abhirami ശ്രദ്ധ ചെയ്ത മാതിരി. ആ കറക്റ്റ്.
അതേപോലത്തെ, അതെ, വെരി സിമിലർ.
അതുകൊണ്ടാണ് because എനിക്കൊന്ന് നമ്മുടെ ക്യാരക്ടർ ഏകദേശം സിമിലർ ആയിരിക്കും മേ ബി. അതുകൊണ്ടാണ് ആ ക്യാരക്ടേഴ്സിനോട് ഭയങ്കര ഇഷ്ടം തോന്നുന്നത്.
ആര് പറഞ്ഞാലും കേൾക്കത്തില്ല, അതാ തോന്നിവാസേ ചെയ്യത്തുള്ളൂ. അങ്ങനെയാണോ?
ആര് പറഞ്ഞാലും കേൾക്കും. അയ്യോ അതില്ല, ആ സെന്റൻസ് വായിച്ചേക്കും, ആ സെന്റൻസ് വായിച്ചേക്കും, ഞാൻ പറഞ്ഞാ കേൾക്കും. പക്ഷെ നമുക്കൊരു ചട്ടമ്പിത്തരം കാണിക്കാനൊരു ഇഷ്ടം, അത്രേ ഉള്ളൂ.
ഞാൻ കേൾക്കില്ല, ഞാൻ കേൾക്കൂല കേട്ടോ, ഞാൻ തോന്നിവാസിയാണ്.
വെരി ഗുഡ്. അത് നമ്മൾ തമ്മിൽ ശരിയല്ല, നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല ആ കാര്യത്തില്. പക്ഷെ ഒരു ചട്ടമ്പിത്തരം കാണിക്കാൻ, ഒരു കുറുമ്പ് കാണിക്കാൻ ഒരു ഇഷ്ടം, അത്രേ ഉള്ളൂ.
അതെ.
പക്ഷെ എന്നാലും നമ്മൾ തമ്മിൽ ഒരുപാട് കാര്യങ്ങൾ ഇതാവുന്നുണ്ട് കേട്ടോ.
ആ അത് ഇപ്പോഴും ആ ഒരു സ്നേഹം എനിക്ക് കിട്ടുന്നുണ്ടെന്നുള്ളത് എനിക്ക് I am so happy about it.
ആ
It's വിരലിലെണ്ണാവുന്ന സിനിമകളെ മലയാളത്തിൽ ചെയ്തിട്ടുള്ളൂ എങ്കിലും എസ്പെഷ്യലി ഇപ്പം ഈ കാലഘട്ടത്തിൽ ഇപ്പം പടങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് ഇൻസ്റ്റാഗ്രാമിലാവട്ടെ അല്ലെങ്കിൽ വഴിയിലോ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോഴാവട്ടെ എയർപോർട്ടിൽ വെച്ച് കാണുമ്പോഴാവട്ടെ ഒരുപാട് സ്നേഹം അതെ വന്ന് സംസാരിക്കുന്ന it's truly ഒരു ഓണർ.
ആ സ്നേഹത്തോടുകൂടി നമ്മളോട് സംസാരിക്കുമ്പോ അല്ലേ,
I feel humbled. നമ്മൾ എന്തോ ജീവിതത്തിൽ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു ഇത്.
സത്യം. കറക്റ്റ് കറക്റ്റ്.
യാ,
അല്ലെങ്കിൽ അവർ നമ്മളെ ഒരിക്കലും സ്നേഹിക്കില്ലല്ലോ. നമ്മളിപ്പം ഭയങ്കര കപടതയോടെയൊക്കെ മുന്നേ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ ആരെങ്കിലും നമ്മളെ സ്നേഹിക്കുമോ?
അതെ,
പക്ഷെ അത് വേണ്ട, നമ്മളെപ്പോഴും what we are, അത് മതി.
യാ, അതെ അതെ,
ഈ പറഞ്ഞ പോലെ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ക്ലാസ്സസ് ഒക്കെ കമൽ സാറിന് ഇത് കിട്ടുവാണെങ്കിൽ ഞങ്ങൾക്കൊക്കെ പങ്കുചെയ്യണം കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ അത് കേൾക്കാന്.
പറഞ്ഞുതരാം. അതെ, ആ
because ഒരു artist ആണെങ്കിൽ, ഇപ്പം ഞാനൊരു ആർട്ടിസ്റ്റാ, അപ്പൊ ശരിക്കും അത് നമ്മൾ പഠിക്കാൻ ശ്രമിക്കും. ഓക്കെ, that's ഗുഡ് അല്ലേ?
അതെ അതെ
നമ്മളപ്പോൾ കുറച്ചുകൂടെയൊക്കെ മേളിലേക്ക് കയറാനല്ലേ ഒരു ഒരു ആർട്ടിസ്റ്റായിട്ട് നമ്മൾ ശ്രമിക്കുക.
അതെ അതെ.
ട്രൂലി ബ്ലെസ്ഡ്. കുശുമ്പ് വരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല.
അയ്യോ,
ബട്ട് സ്റ്റിൽ ഓൾ ബ്ലെസ്സിങ്സ് ഉണ്ടാവട്ടെ.
thank you, thank you, thank you, thank you, thank you.
ഒരു ഫുൾ fledged ആയിട്ട് ഇനി വരണം. And we bless you all the best. Thank you. ഇനി അഭിരാമിയുടെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുചേർന്നതിന്റെ ബാക്കി ഇച്ചിരി ഇച്ചിരി ഉണ്ടെങ്കിൽ ഞങ്ങളൊന്ന് സംസാരിക്കാം. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥിയുമായി വീണ്ടും കാണാം. Till then, good bye.
Annies Kitchen. Let's cook with love.